ഈ അതിർത്തി മേഖലയിൽ നിന്ന്, ബൗണ്ടറിയിൽ നിന്ന് ഇത്രയധികം ഉള്ളിലേക്ക് കടന്നു വന്ന് ഈ ആക്രമണം നടത്തി അവരെവിടെയാണ് എന്നത് സംബന്ധിച്ച് ഇപ്പോഴും നമുക്ക് കൃത്യമായ ബോധ്യമില്ലാതെ ഞങ്ങൾക്കിത് ചെയ്യാൻ കഴിയുന്നുണ്ട് എന്ന വീരപ്രഖ്യാപനത്തിന് അവരെ പ്രാപ്തരാക്കാൻ കഴിയുന്ന ഒരു സാഹചര്യമുണ്ട് എങ്കിൽ അതിനെ നമ്മൾ അഡ്രസ്സ് ചെയ്യേണ്ടതാണ്.
അതിലൊന്ന് മാധു നേരത്തെ പറഞ്ഞ ഒരു കാര്യം വളരെ പ്രസക്തമാണ്. പഴയ ലോകരാജ്യമല്ല ഇന്നത്തെ രാജ്യം, പഴയ രാഷ്ട്ര നേതാക്കന്മാരല്ല ഇന്ന് ഉള്ളത്. ഇന്നിപ്പോൾ പുടിനും ട്രംപും നെതന്യാഹുവും ഒക്കെ രാജ്യം ഭരിക്കുന്ന കാലത്ത് ലോകത്ത് നമുക്ക് എന്ത് എക്സ്പെക്ട് ചെയ്യാൻ പറ്റുമെന്ന് ചോദിച്ചാൽ ഒന്നുമില്ല. നേരത്തെ BJPയുടെ പ്രതിനിധി പറഞ്ഞൊരു കാര്യം, ഇന്നത്തെ പ്രധാനമന്ത്രി, ഞാനതിൻ്റെ പുകഴ്ത്തലുകളിലേക്ക് പോകുന്നില്ല. പക്ഷേ ഇന്ത്യയുടെ ഒരു ചേരി ചേരാ നയം, ഇന്ത്യയുടെ 47 മുതൽ ഇന്ത്യ ഒന്നുമില്ലാതെ ഇന്ത്യ ഡെവലപ്പ് ചെയ്തൊരു കാലഘട്ടത്തിൽ USSR-ഉം അതുപോലെ തന്നെ US-ഉം ഇന്ത്യയോടെടുത്ത നിലപാടും ഇന്ത്യ തിരിച്ചെടുത്ത നിലപാടും ചരിത്രത്തിൽ വളരെ പ്രസക്തമാണ്. ആ പ്രസക്തി കൊണ്ടാണ് ഇന്ത്യ എന്ന രാജ്യം ഇന്നും നിലനിന്ന് പോകുന്നത്. ആ രാജ്യത്തിന് വളർന്നു വലുതായി, ഞാനതിൻ്റെ ആഭ്യന്തര കാര്യങ്ങളോ, ജനാധിപത്യം ശക്തിപ്പെടുകയും ഭരണാധികാരികൾ അതിശക്തരാവുകയും ഒന്നുമില്ലാത്ത രാജ്യം ലോകശക്തിയായി വളരുകയും ചെയ്തു. ഒരു ഭാഗത്തെ ഇന്ത്യ, ആ ഇന്ത്യ ഇന്ന് വിദ്യാഭ്യാസത്തിൽ ലോകത്തേക്ക് മുഴുവനുള്ള മസ്തിഷ്കങ്ങളെ സംഭാവന ചെയ്യുന്ന ഇന്ത്യ, ടെക്നോളജിയിൽ, ഭക്ഷണത്തിൽ, നമുക്കൊരു നേരത്തെ ഭക്ഷണമില്ലാത്ത രാജ്യം ലോകത്തേക്ക് ഏറ്റവും കൂടുതൽ ഭക്ഷണ കയറ്റുമതി ചെയ്യുന്ന രാജ്യം, വസ്ത്രമില്ലാത്ത രാജ്യം ലോകത്തെ ഏറ്റവും കൂടുതൽ വസ്ത്രം കയറ്റുമതി ചെയ്യുന്ന രാജ്യം. അങ്ങനെ ഈ രാജ്യം വളർന്നു നിൽക്കുമ്പോൾ മറുരാജ്യത്തിന്റെ അവസ്ഥ എന്താണ്? ഏതെങ്കിലും ഒരു ഭരണാധികാരി നന്നായി മരണപ്പെട്ട ഒരു അവസ്ഥ ആ രാജ്യത്തിനുണ്ടായിട്ടുണ്ടോ? എന്നും ഏതെങ്കിലും ഒരു ഭരണാധികാരി മറ്റൊരാളെ കൊല്ലുന്നു, അല്ലെങ്കിൽ വെടിവെച്ച് കൊല്ലുന്നു, തൂക്കിക്കൊല്ലുന്നു എന്ന് പറയുന്ന അവസ്ഥ. ആഭ്യന്തര കലഹത്തിൽപ്പെട്ട് ഉഴലുന്ന ഒരു രാജ്യം, അവിടെയുള്ള മന്ത്രിമാർ നമ്മൾക്കെതിരെ പറയുന്നതിനേക്കാൾ രൂക്ഷമായിട്ട് അവർ പരസ്പരം പറയുകയും പരസ്പരം കൊല്ലുകയും പരസ്പരം ചതിക്കുകയും ഒക്കെ ചെയ്യുന്ന ഒരു രാജ്യമാണ്. ആ രാജ്യം വളർന്നിട്ടില്ല. ആ രാജ്യത്തെ നമ്മൾ പറഞ്ഞ് വളരെ വലുതാക്കരുത് എന്നൊരു അഭ്യർത്ഥനയാണുള്ളത്. ആഭ്യന്തര കലാപത്തിൽപ്പെട്ട് കിടക്കുന്ന ഒറ്റയടിക്ക് ഒരു രാജ്യം എന്നൊരു തരത്തിലേക്ക് വളരാൻ കഴിയാത്ത ഒരു രാജ്യം പലവട്ടം നമ്മളോട് ഏറ്റുമുട്ടാൻ തുടങ്ങി. ഞാൻ നേരത്തെ ചരിത്രത്തിലേക്കൊന്നും പോകുന്നില്ല. നമ്മളോട് ഏറ്റവും 71-ലെ യുദ്ധത്തിലൊക്കെ അമേരിക്ക ഉൾപ്പെടെയുള്ളത് അപ്പുറത്തു നിന്ന് സഹായിച്ചിട്ട് നമ്മളതിനെ അതിജീവിച്ചല്ല ബംഗ്ലാദേശ് കൈക്കുമ്പിളിലാക്കി കൊണ്ടു കൊടുത്തു. അങ്ങനെയൊക്കെ ഒരു വലിയ പാരമ്പര്യം ഈ രാജ്യത്തിനുണ്ടായിരുന്നു. അപ്പൊ അത് ഇന്ന ഭരണാധികാരിയാണ് അതുകൊണ്ട് ചെയ്തു എന്നല്ല, അത് ഇന്ത്യ എന്ന ഒറ്റ ഫീലിങ്സ് ആണ്. 47 മുതലുള്ള ഇന്ത്യ എന്ന ഒറ്റ ഫീലിങ്സ് ആണ്. അല്ലാതെ ഇപ്പോഴത്തെ ഭരണാധികാരി രണ്ടുപേരെയും ഒരുമിച്ച് ചേർക്കാനുള്ള വൈഭവമുള്ള ഭരണാധികാരിയാണെന്നൊക്കെ ആവർത്തിച്ച് പറയുന്നത് അതൊക്കെ അത് ശരിയാണോ എന്ന് പറയുന്ന ആളുകളാണ് ചിന്തിക്കേണ്ടത്. നമ്മളിപ്പോൾ ചിന്തിക്കേണ്ട കാര്യം ആഭ്യന്തര സുരക്ഷ, അത് വളരെ പ്രധാനപ്പെട്ട. ഇത്രയേറെ വളർന്ന ഈ രാജ്യത്തെ, ഇത്രയേറെ വലുതായ ഈ രാജ്യത്തിനകത്ത് ഒരാളും കയറിക്കൂടാതെ, നേരത്തെ സൂചിപ്പിച്ചതുപോലെ ഒരു പ്രശ്നമുണ്ടായപ്പോൾ അതിർത്തിയെ സംരക്ഷിച്ച് നിർത്താൻ നമ്മൾക്ക് കഴിഞ്ഞു. ഇതിനകത്തേക്ക് നുഴഞ്ഞു കയറി വരുന്നവരെ കണ്ടുപിടിക്കാനുള്ള ടെക്നോളജി അത് നമ്മൾക്കുണ്ടാവണം. അവരെ കണ്ടെടുത്താനുള്ള ഇന്റലിജൻസ് റിപ്പോർട്ട്, ഇന്റലിജൻസ് സംവിധാനം നമ്മൾക്കുണ്ടാവണം. അതിനെ ഞാൻ നേരത്തെ എലിയെ പേടിച്ച് ഇല്ലം ചുടുന്നൊരവസ്ഥയിലേക്കല്ല പോകേണ്ടത്. ഇതിനകത്ത് വന്നവൻ അവനെ പിടിക്കാനുള്ള ഒരു സാഹചര്യം ഇപ്പോഴും 4 ദിവസമായി. അത് പോട്ടെ, നാളെ അല്ലെങ്കിൽ നാളെയോ മറ്റന്നാളോ പിടിക്കട്ടെ. നമ്മൾ പിടിച്ച ആളുകളെ അവിടെ കൊണ്ട് സമർപ്പിക്കുന്ന ഒരു സാഹചര്യം ഉണ്ടാവരുത്. ഇന്ത്യ ലോകത്തെ തന്നെ ഏറ്റവും വലിയ ശക്തിയായി കഴിഞ്ഞു. ഇപ്പോൾ തന്നെ ഒരു വിഷയമുണ്ടായി, നമ്മളെടുത്ത നിലപാടെന്താണ്? ഇന്ത്യ രാജ്യത്ത് ഒറ്റ നിലപാടേ ഉള്ളൂ, ഒറ്റ നിലപാടേ ഉള്ളൂ. പാകിസ്ഥാനിൽ ഒറ്റ നിലപാടാണ് എന്ന് പറയുന്നില്ല. ചില ആളുകൾ അതിനെ എതിർക്കുന്നു, ചില ആളുകൾ അതിനെ ന്യായീകരിക്കുന്നു, ചില ആളുകൾ വീരവാദം പറയുന്നു. ഇന്ത്യ അങ്ങനെയല്ല, ഇന്ത്യക്ക് ഒറ്റ നിലപാടേ ഉള്ളൂ. ആ നിലപാടിലാണ് നമ്മൾ ഉറച്ചു നിൽക്കേണ്ടത്. നമ്മൾ വൈകുന്നേരത്തെ ചർച്ചകളൊക്കെ നമ്മൾ ഫോക്കസ് ചെയ്ത് കൊണ്ടുവരേണ്ടത് ഈ രണ്ട് കാര്യത്തിലേക്കാണ്. ഒന്നാമത്തത്, ഇന്ത്യക്കാരന് കോൺഫിഡൻസ് കൊടുക്കണം. രണ്ടാമത്തത്, ഇന്ത്യ എന്ന ഒറ്റ രാജ്യമാണ്, ഇന്ത്യക്ക് ഒറ്റ ഫീലിങ്സേ ഉള്ളൂ എന്നുള്ളത് മറ്റവരോട് പറയണം. മൂന്നാമത്തെ കാര്യം, ഇന്ത്യയിൽ എവിടെയും സഞ്ചരിക്കാനുള്ള സ്വാതന്ത്ര്യം, ഇന്ത്യയിൽ എവിടെയും സഞ്ചരിക്കാനുള്ള ഒരവസ്ഥ ഇന്ത്യയിലെ ആളുകൾക്കുണ്ടാവണം. അവിടെ പ്രയാസം വരുമ്പോഴാണ് നമ്മൾ ഫേസ് ചെയ്യുന്നത്. ഇപ്പം കാശ്മീരിലുണ്ടായ പോലെ തന്നെ ഇപ്പം മണിപ്പൂരിലെ പ്രശ്നങ്ങൾ, മറ്റു ചില സംസ്ഥാനങ്ങളിലെ പ്രശ്നങ്ങൾ, അതൊക്കെ നമ്മുടെ പ്രശ്നം തന്നെയാണ്. അതിനെയൊക്കെ അഡ്രസ്സ് ചെയ്യാൻ നമുക്ക് സാധിക്കണമെങ്കിൽ ഞാൻ നേരത്തെ പറഞ്ഞ ആഭ്യന്തര സമയം സർക്കാരിന്റെ തോക്കെടുത്ത് തീവ്രവാദി വെടിവെച്ച് ആളുകളെ കൊല്ലുന്ന ഒരു സാഹചര്യം ഇന്ത്യ രാജ്യത്ത് ഉണ്ടായിട്ടുണ്ടെങ്കിൽ അത് നമ്മുടെ ആഭ്യന്തര സുരക്ഷയ്ക്ക് ഭീഷണിയാണ്. ആ ആഭ്യന്തര സുരക്ഷയുടെ ഭീഷണിയുടെ എക്സ്റ്റൻഷനാണ് പലയിടങ്ങളിലും സംഭവിക്കുന്നത് എന്നുകൂടി നമ്മൾ തിരിച്ചറിയണം. അപ്പൊ അവിടെ ശക്തിപ്പെടുത്താനുള്ള സാഹചര്യം നമുക്കുണ്ടാവണം. സാമ്പത്തികമായി ഇന്ത്യയെ തകർക്കാൻ ഇന്ന് സാധിക്കില്ല, വിദ്യാഭ്യാസപരമായി തകർക്കാൻ സാധിക്കില്ല, ആരോഗ്യപരമായി തകർക്കാൻ സാധിക്കില്ല, ബിസിനസ് വാണിജ്യപരമായി തകർക്കാൻ നമ്മെ സാധിക്കില്ല.
ശരി, ഓക്കെ
ആ അവസ്ഥയിലേക്ക് നമ്മൾ എത്തിച്ചു കഴിഞ്ഞു. ആ അവസ്ഥയിൽ നിന്ന് ഇനിയും മുകളിലോട്ടാണ് പോവേണ്ടത്. തകരാൻ പാടില്ല ഈ രാജ്യം എന്നൊരു കാഴ്ചപ്പാട് നമ്മൾക്കൊക്കെ ഉണ്ടാവണം. പ്രശ്നങ്ങളെ അതിജീവിക്കണം.
എന്നുള്ളതാണ് പ്രധാനം.
ഞാൻ പറഞ്ഞതിന്റെ സാരം അതാണ്.
ശ്രീ ഓക്കെ, ഞാൻ വരാം.
അല്ലാതെ എലിയെ പീഡിച്ച് ആ ഒരു പാകിസ്ഥാൻ എന്തോ സംഭവമാണ് തലയിൽ കൊണ്ടുവരും. പാകിസ്ഥാൻ എന്ന ആഭ്യന്തര സംഘർഷത്തിൽപ്പെട്ട് നിൽക്കുന്ന രാജ്യത്തിനെ നേരത്തെ ശ്രീ ഗോകുൽ ചന്ദ്രൻ പറഞ്ഞതുപോലെ ഒറ്റപ്പെടുത്താൻ നമ്മൾക്ക് സാധിക്കണം.
അവരൊരു സംഭവമേ അല്ല, പക്ഷെ അവർക്ക് നഷ്ടപ്പെടാൻ ഒന്നുമില്ല എന്നുള്ള തുറന്ന പ്രഖ്യാപനം അവർ നടത്തുന്നതുകൊണ്ടാണ്. അവർക്ക് നഷ്ടപ്പെടാൻ ഒന്നുമില്ലാത്തത് കൊണ്ട്, അവർക്ക് അവരുടെ പൗരന്മാരുടെ ജീവനെ പോലും വിലയില്ലാത്തത് കൊണ്ട്, ലോകം അവരെ എങ്ങനെ കാണും എന്നത് സംബന്ധിച്ച് അവർക്ക് ഒരു അഭിമാന ബോധവും ഇല്ലാത്തത് കൊണ്ട്, നമ്മൾ ആരോടെങ്കിലും മല്ല് പിടിക്കരുത് എന്ന് പറയുമല്ലോ, അപ്പോ ആ നിലയ്ക്ക് അത്ര നീതിബോധമില്ലാത്തൊരു രാജ്യത്തെ നേരിടുന്ന സമയത്ത് എങ്ങനെ പോകണം എന്നുള്ളതായിരുന്നു.
യെസ്.
അല്ലാതെ അവരുടെ മഹത്വം കൊണ്ടോ അല്ലെങ്കിൽ അവരുടെ സൈനിക ശക്തി കൊണ്ടോ എന്നുള്ളതല്ല നമ്മുടെ പ്രശ്നം. അവർക്കൊന്നും നഷ്ടപ്പെടാനില്ല എന്ന് അവർ തുറന്ന് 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 വീണ്ടും വീണ്ടും പ്രഖ്യാപിക്കുന്നത് കൊണ്ടാണ്.